കുട്ടിശങ്കരനും ചേട്ടനും അവിടെ താഴെ നിന്ന് കുളിക്കുന്ന രംഗങ്ങൾ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് ക്യാമറ കൂടെ വേണമെങ്കിൽ കാണാം. കണ്ടോ കണ്ടോ, പകർത്തുന്നത് കണ്ടോ? ഭയങ്കര മഴയാണ് കേട്ടോ ഇവിടെ, ഭയങ്കര മഴയാ. മഴ നനഞ്ഞു നിൽക്കുക ഞാൻ. കുളിയെന്ന് പറഞ്ഞാൽ അടിപൊളി കുളി നടന്നുകൊണ്ടിരിക്കുക. കണ്ടോ? വാവ് വാവ്. കണ്ടോ, താഴെയാണ് ഈ രംഗങ്ങൾ നടക്കുന്നത്. ആ ഫോട്ടോയൊക്കെ എടുക്കാം, സൂപ്പർ. വാവ് വാവ്. ഫോട്ടോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഫോട്ടോ എടുത്താൽ പണി പാളും ചിലപ്പോൾ. അതുകൊണ്ട് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ആന വെള്ളത്തിൽ കിടക്കുന്നത് കാണാം. കുട്ടിശങ്കരനും ചേട്ടനോട് കൊമ്പ് കുത്തുന്ന വീഡിയോസ് ഞാൻ എടുത്തോണ്ടിരിക്കുക ലൈവായിട്ട്. കാണുന്നുണ്ടോ നിങ്ങൾ? കാണാൻ കണ്ടോ? മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. അവിടെ താഴെ കിടന്ന് രണ്ടും കൂടെ കുത്തി മറിയാ വെള്ളത്തില്. ഞാൻ ലൈവായിട്ട് എടുക്കും. മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ, ഭയങ്കര മഴ. നോക്കിക്കോ, ഇതിന്റെ ഡിസ്പ്ലേ കൂടെ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. കണ്ടോ കണ്ടോ, താഴെ ഉണ്ട് അവിടെ, അവിടെ വെള്ളത്തിൽ കിടപ്പുണ്ട് രണ്ട് ആനകള്. രണ്ടും കൂടെ ഭയങ്കര കുളിയാ കേട്ടോ. ആ അങ്ങ് നീരാടും അവര്. ഞാൻ ഇവിടെ നിന്നൊന്ന് മാറാൻ നിൽക്കാം കേട്ടോ. ഒരാന ഒരാനയുടെ മണ്ടക്കൊക്കെ കയറിയിരിക്കുന്നു. അടിയുണ്ടോ അടി. അയ്യോ, ഓ പകൽ വെട്ടം ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഫോട്ടോ അടിപൊളിയായിട്ട് എടുക്കാമായിരുന്നു. ഓ തകർക്കുമായിരുന്നു ഇവിടെ കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളിയായിട്ട് കുളിച്ചോണ്ടിരിക്കുക. ആനകള് കുത്തി പറയുന്ന രംഗങ്ങൾ കണ്ടോ? പെരുമഴയത്ത് പെരുമഴയത്ത് അതുകൊണ്ട് ആറ്റി കിടന്ന് കുത്തി മറിയോ കുത്തി മറിയോ. ലൈവ് റെക്കോർഡിങ് ആയി നടക്കുന്നു. അതുകൊണ്ട് താഴെ വാ, എന്തോ മഴയാണല്ലോ. വാ, സൂപ്പർ സൂപ്പർ. ഇതാണ് മഴയത്ത് രണ്ട് ആനകൾ കിടന്ന് കുത്തി മറിയുന്നുണ്ടോ? രണ്ട് ആനകൾ വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്നുണ്ടോ? ഒരു രക്ഷയില്ല കാണിക്കാനായിരുന്നു. പക്കാ കുളി പക്കാ കുളി, അടിപൊളി. എന്താ കാഴ്ച അല്ലേ? നോക്ക്, കിടു കിടു കിടു. ഞാൻ കാണാം. കുട്ടിശങ്കരേ വെള്ളത്തിനങ്ങ് അടിയായ ആനകൾക്കൊപ്പം ക്യാമറാമാൻ കൗശിക് വിജയൻ മഴയത്ത്.